ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
എൻ്റെ തല മാത്രം കാണുന്നുള്ളൂ, കുറച്ച് ചെറിയ അല്ല, തല മാത്രമല്ലേ കാണുന്നുള്ളൂ.
നിന്റെ തല കാണാം,
ആ വേറെ ഒന്നല്ല, ഒരു കാഴ്ച കാണിക്കാം കേട്ടോ. ഒത്തിരി നാളായി അതിനെതിരെ അല്ലേ?
ഒരു രസം. നമ്മളിങ്ങനെ കുറെ കാലം കൂടി ഇങ്ങനെയൊക്കെ വേഷം കെട്ടുമ്പോ ഒരു ഒരു വല്ലാത്ത ഫീലല്ലേ?
അതെ, ഒത്തിരി നാൾ കൂടി ഇതേ ഒരു സാരി ഉടുത്താണ്. ഇത് എങ്ങനെയുള്ള ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതാണ്
കമന്റ് ചെയ്യൂ, കൊള്ളാമോ, സാരി എനിക്ക് ചേരുവോ അല്ലേ?
കൊള്ളാം. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി എന്ന് പറഞ്ഞില്ലായിരുന്നു.
ഇത് മേടിക്കാനായിരുന്നു.
ഇത് മേടിക്കാൻ വേണ്ടിയായിരുന്നു സാരി.
എത്രത്തോളം സെറ്റപ്പ് ആയിന്നൊന്നും അറിയത്തില്ല, നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പം വേറൊന്നല്ല,
അപ്പം ഇത് ആ അതെ, ഇതൊരു എന്താ പറയാൻ വന്നേ, ആ ഇതൊരു ആഘോഷത്തിന് വേണ്ടി നമ്മൾ പോകുന്നതല്ലേ?
അതെ, നമ്മള് നമ്മുടെ തോപ്രാംകുടി പെരുന്നാളിന് പോവാണ് ഗൈസ്. അപ്പം വേറൊന്നല്ല, ഞങ്ങളും കൂടി ചെന്നാലേ മമ്മി പോവുള്ളൂ. മമ്മിക്ക് എല്ലാവരും വേണം. അതായത് മമ്മിക്ക് അവരും എല്ലാവരും വേണം, ഞങ്ങളെല്ലാവരും വേണം. എങ്കിൽ മാത്രമേ മമ്മിക്ക് ഒരു ആഘോഷത്തിന് പോകാൻ താല്പര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് ശരി, കെട്ടും കിടക്കയൊക്കെ എടുത്ത് ഞങ്ങൾ പോയേക്കാന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പം പ്ലാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ആവൂട്ടനും കൂടി ബസ്സിന് പോവുക, അച്ഛൻ പുറകെ ബൈക്കിന് വരിക എന്നുള്ളതാണ്. കാരണം നമുക്ക് വണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പെട്ടെന്ന് തോപ്രാംകുടിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് ബൈക്കിന് പുറകെ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബസ്സിന് അവൾ എത്രത്തോളം ഈ എന്താകുമെന്നൊന്നും എനിക്കറിയത്തില്ല. അമ്മയോട് പറഞ്ഞു, മമ്മി സാരി എടുത്തോണ്ട്, ഏ സാരി കൊടുത്ത് കൊച്ചിനെ കൊണ്ട് നീ എങ്ങനെ വരുമെന്ന് ചോദിച്ചു. എനിക്കും അത് വലിയ നിശ്ചയമൊന്നും ഇല്ല അല്ലേ?
അതെ, ഇത് ഒരു ഇത് കമ്മലും മേടിച്ചിട്ടുണ്ട്, ഫാൻസി കമ്മൽ.
ഞാൻ അങ്ങനത്തെ ഒന്നും ഇടാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചുമ്മാ രസം തോന്നി ഞാൻ വാങ്ങിച്ചാണ്. സാരിയുടെ കൂടെ മാച്ചാകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരുപാട് ഒരുങ്ങാനൊന്നും അറിയത്തില്ല.
ഇത് സാരി ഉടുത്ത് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ,
ഫ്ലീറ്റൊക്കെ എന്നാ ഫ്ലീറ്റിലൊക്കെ ശരിയാണല്ലേ, ഞൊറി
പ്ലീറ്റ് അങ്ങനെ എന്തല്ലേ പറയാ, എനിക്കറിയാൻ പാടില്ല.
ഫ്ലീറ്റ്.
അപ്പം നമ്മളെന്തായാലും ഇനി പോകുന്ന വീഡിയോസൊക്കെ ആയിരിക്കും പുറകെ. വീഡിയോ അധികവും കാണില്ല, കാരണം ഞങ്ങൾ മൂന്ന് പേരും രണ്ട് വഴിക്കാണ് പോകുന്നത്. അല്ല, രണ്ട് രണ്ടിതായിട്ടാണ് പോകുന്നത്. നമ്മൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി, ഉച്ചത്തേക്ക് നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം കൂടെ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞ് ഇറങ്ങുവാണ് കേട്ടോ. ഇനി അവളെ എടുത്തോണ്ട് നമുക്ക് പോകണം. വേറെന്താ, ഫുഡ് ഉച്ചക്കത്തേക്ക് നമ്മൾ പറഞ്ഞു മേടിക്കണം നമുക്ക് പുറത്തുനിന്ന്. വൈകിട്ടത്തെ ഫുഡ് നമുക്ക് പള്ളിയിൽ സ്നേഹം വരുന്നുണ്ട്, അത് കഴിക്കാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ആ വീട്ടിലാരും ഫുഡ് ഉണ്ടാക്കണ്ടെന്ന്. ഫുഡ് നമ്മൾ വയറ് വാടകയ്ക്കെടുത്ത് പോവാണ് ഫുഡ് കഴിക്കാൻ. അപ്പം പോത്തുവാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ അപ്പം പോത്തുവാണെന്ന് തോന്നുന്നു.
ഏ
അച്ഛൻ പട്ടിണി കിട്ടും അങ്ങനെ കോഴിയാണോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ എന്തോ മമ്മിയോ അങ്ങനെ പറഞ്ഞു. അപ്പമാണ് എന്തായാലും. ഞാൻ ഞങ്ങളത് ഞങ്ങളിറച്ചി ഇത് ഞാൻ മമ്മിക്കും ഇതല്ല, മമ്മി കൂട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ കഴിക്കാം. അതുകൊണ്ട് വീട്ടിൽ വൈകിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല.
അപ്പോൾ ഉണ്ടാക്കേണ്ട വരുമല്ലോ.
അവിടെ നിന്ന് അപ്പം മാത്രം കഴിച്ചിട്ട് വരിക, കറി വേണ്ട.
അപ്പം എന്തായാലും അല്ലേ നമുക്ക് പതുക്കെ എല്ലാം റെഡിയാക്കിയിട്ട് വീട് ബാക്കിയെടുക്കാം. ഞങ്ങൾ രണ്ടുപേരും കൂടി ബസ്സിൽ ഇരിക്കുകയാണ് കേട്ടോ. അവ കുഞ്ഞ് ഉറങ്ങിപ്പോയി. കുറച്ചിങ്ങെത്തിയപ്പോഴത്തേക്കും അവൾ ഉറങ്ങി. വഴക്കോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പാവം ക്ഷീണിച്ചുറങ്ങുന്നുണ്ട്. നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഞങ്ങൾ വരുന്ന ബസ് ജസ്റ്റ് അച്ഛനെ അങ്ങ് പാസ് ചെയ്ത് പോയതാണ്. അപ്പോൾ അച്ഛൻ വീഡിയോ എടുത്താണ് കേട്ടോ. ദേ ഈ ബസ്സിനാണ് ഞങ്ങൾ വന്നത്. അപ്പൂസ് ഞാനും എൻ്റെ ആവക്കുട്ടിയും കൂടെ വന്ന ബസ്സാണ് കേട്ടോ. അപ്പോൾ അച്ഛ ബൈക്കിന് ഏകദേശം ഞങ്ങൾ ഫ്രണ്ടിൽ കയറി പതുക്കെയാണ് വന്ന് ഇറങ്ങിയത്. എന്നാൽ പോലും ഞങ്ങളുടെ ഫ്രണ്ടിൽ കയറിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ പള്ളിയിലോട്ട് എത്തുന്നതിന് അവിടെ മേളിൽ തൊട്ട് ഫുള്ള് തോരണം, അതായത് എല്ലാം ഒരുക്കി റെഡിയാക്കിയിട്ടേക്കാണ് കേട്ടോ. വണ്ടി ഓൾറെഡി വന്ന് നിറഞ്ഞു കഴിഞ്ഞു. ഇനി വണ്ടിയൊന്നും ഇടാനുള്ള സ്പേസ് ഇല്ല. കാരണം അതുപോലെ ആളാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ തൊട്ടടുത്ത ഇടവകക്കാരുടെ പെരുന്നാളാണ്. എന്നിട്ട് പോലും ഭയങ്കര തിരക്കാണ്. ഓരോ വർഷം ചെല്ലുന്തോറും ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്ര അടിപൊളിയാണ് തോപ്രാംകുടി പള്ളി. വേറൊന്നും കൊണ്ട് പറയല്ല, ഒരു പ്രത്യേകതയാണ്, അതങ്ങനെയാണ്.
പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ ആളുകൾക്ക് ഇനി നേർച്ച സ്വീകരിക്കാനായിട്ടുണ്ട്. നേർച്ച സ്വീകരിച്ച ആളുകൾ ദയവായിട്ട് പള്ളിയുടെ മറ്റു വശങ്ങളിലേക്ക് മാറി നിന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നേർച്ച സ്വീകരിച്ചവർ ദേവാലയത്തിന്റെ മുൻവശത്തേക്കോ വലതുവശത്തേക്കോ മാറി നിന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നേർച്ച സ്നേഹവിരുന്ന് കൊടുക്കുന്ന കൗണ്ടറുകളിലെല്ലാം വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ദയവായി എല്ലാവരും അവിടുന്ന് മാറി നിന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
ഹലോ, അങ്ങനെ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ തോപ്രാംകുടിയിൽ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ പുതിയ ഫോൺ കൊണ്ട് ആദ്യത്തെ വീഡിയോ എടുക്കുന്നത് ഇവിടെ നിന്ന് എടുക്കുന്നത്.
ഇവിടുത്തെ ആദ്യത്തെ വീഡിയോ
എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഓവറായിട്ടൊന്നും എടുത്തിട്ടില്ല. നമ്മൾ സാധാരണ നമ്മുടെ ഈ പഴയ ഫോണിൽ തന്നെയാണ് എടുത്തുകൊണ്ടിരുന്നത്.
നമ്മളത് യൂസ്ഡ് ആയതുകൊണ്ട് നമ്മൾ അതാണ് എപ്പോഴും.
ആ അങ്ങനെ എടുത്തോണ്ടിരുന്നത്. പിന്നെ വല്ലപ്പോഴും അങ്ങനെ എടുക്കുന്നുള്ളായിരുന്നു.
അതെ, ഞങ്ങൾ ഇന്നലെ വന്നാണ്.
അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
നമുക്ക് ഇന്നലെ കാര്യം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. വന്നപ്പോൾ തന്നെ നമ്മൾ ഇച്ചിരി തിരക്കും പരിപാടിയൊക്കെ പള്ളി പോകണ്ടോണ്ട് അല്ലേ,
ആ നമ്മള് ഉദ്ദേശിച്ച അത്രയും പെട്ടെന്ന് വരാൻ പറ്റും വരവാണെന്നില്ല.
അതുകൊണ്ട് നടിക്കുന്നു.
ഒരു സെക്കൻഡ്.
അതായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബസ്സിനുമായി പോയി, അച്ഛ ബൈക്കിനുമായി പോയി. ഞാനും ആവട്ടനും ബസ്സിനായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്ന് എത്താൻ പറ്റില്ല. അതായത് ബസ്സിൻ്റെ സമയ സൗകര്യങ്ങളൊക്കെ നോക്കണമല്ലോ. നമ്മുടെ സ്വന്തം വണ്ടിയാണ്, നമുക്ക് എപ്പോൾ ഇറങ്ങണം എപ്പോൾ എത്തണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്ന പോലെ എത്തൂല്ലോ. പക്ഷെ ഇതങ്ങനെ വരാൻ പറ്റിയില്ല. അപ്പം പെരുന്നാളൊക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് കൂടി. ഇന്നും കൂടി പെരുന്നാളുണ്ട്. ഒരു വണ്ടി വരുന്നുണ്ട്.
അപ്പം ഇന്നും കൂടി പെരുന്നാളുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, എന്തുകൊണ്ട് ചേട്ടായി വന്നില്ല എന്നുള്ളൊരു കമന്റ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ബസ്സിൽ വരുന്നത്. കാരണം വേറൊന്നുകൊണ്ടല്ല, നമ്മളിതൊരു ഇതാക്കി എടുക്കാൻ വേണ്ടിയാണ്, എത്രത്തോളം നമ്മളെ കൊണ്ട് സാധിക്കും എന്നറിയാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്തത്, വേറൊന്നുകൊണ്ടല്ല കേട്ടോ.
അതെ, എപ്പോഴും നമ്മൾ കാറിനൊക്കെ യാത്ര ചെയ്താൽ നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ വന്നു ബസ്സിന് പോകേണ്ടത്
വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പോക്ക് നടക്കും. പിന്നെ നമ്മൾ ഇത്ര ദൂരം വന്നിട്ട് ഒരു പെട്ടെന്നൊരു കാരണം ഈവൻ നമുക്ക് അങ്ങോട്ട് കണയങ്കോലിലേക്ക് പോകണമെങ്കിൽ പോലും നമ്മളത് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് നമ്മളത് ഇത്ര ദൂരം, അതായത് അവിടുന്ന് ആ ദൂരം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂർ രണ്ട് അത്രയും സമയമുണ്ട്.
കറക്റ്റ്
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാ ഒരു മണിക്കൂർ അടുത്തേ ഉള്ളൂ യാത്ര. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ അത് എത്രമാത്രം നമുക്കത് സക്സസ് ആകും എന്നുള്ള രീതിയാണ്.
സക്സസ് ആവും.
എന്താണെങ്കിലും ചോദിക്കും വന്ന് ആ ചേട്ടാ വിളിച്ചാൽ പോലെ വരികയായിരുന്നു ആ ഒരു ചോദ്യം.
ഉം.
പിന്നെ സ്വാഭാവികം പിന്നെ തിരക്കാണ്, ഈ പെരുന്നാളിന്റെ ഒരു തിരക്ക്, പിന്നെ നമ്മളെ കൊണ്ടുവന്ന് അങ്ങോട്ട് വന്ന് ഇതൊക്കെ ഒരു ഭയങ്കര ഇതാണ്.
സ്വാഭാവികമായിട്ടും.
അതുകൊണ്ടാണ് നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും ചോദിക്കും, അതുകൊണ്ടാണ് പറഞ്ഞ കേട്ടോ, വേറൊന്നുമല്ല. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം, ഒരുപാട് നാൾ രണ്ട് മാസങ്ങൾക്ക് ശേഷം വന്നാണ് അല്ലേ.
ഉം.
നല്ല വെയിലാണ്, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്,
രണ്ടര മാസം. നല്ല വെയില്, നല്ല കാറ്റ് ഒക്കെ ഉണ്ട്.
കാറ്റ്, പൊടി, അതെല്ലാം.
പെരുന്നാളൊക്കെ ഇന്നലെ ഇന്നലെ നമ്മൾ എൻജോയ് ചെയ്തു. ചേട്ടയുടെ വീഡിയോ നമ്മൾ നിങ്ങൾ കണ്ടു കാണും, കുറേയൊക്കെ നമ്മളും അതിനകത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നും കൂടിയുണ്ട്. ഇതോടുകൂടി കുട്ടി കലാശാണ് അല്ലേ, കലാശക്കൊട്ട്.
അതെ, ഇനി ഒരു ഉടനെ ഒരു ഇതില്ല, നമുക്കൊരു പ്രതീക്ഷ, ഓരോ വർഷത്തിലും ഒരു പ്രതീക്ഷ.
ഈ പ്രദേശത്തെ ഏറ്റവും ലാസ്റ്റത്തെ പെരുന്നാളാണ് നമ്മുടെ ഇവിടുത്തെ,
നമുക്ക് ക്രിസ് സാധാരണ നമുക്ക് ക്രിസ്മസ് കഴിയുമ്പം എന്താണ് നമുക്ക് ഇത് ഇതാണ്, അടുത്തത് പെരുന്നാളാണ്. ആ പെരുന്നാളാണ് ഏറ്റവും വലിയ ഒരു ആഘോഷമായിട്ട് പിന്നെ വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ കുറെ നാളുകൾക്ക് ശേഷമാണ് ഈ ഈസ്റ്ററൊക്കെ വരുന്നത്. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷം ഉണ്ട്, എന്നാലും നമുക്കൊരു ഒരു ഭയങ്കര വൈബ് എന്ന് പറയുന്നത് ഇത് പെരുന്നാൾ തന്നെയാണല്ലേ.
നമ്മുടെ ഇടവക പെരുന്നാള്. അതൊരു അത് അതെത്ര ചെറിയ ഇടവക ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ, പ്രത്യേകിച്ച് ഞാൻ ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിന് ഇവിടെ വരുമ്പോൾ ആവക്കുഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ പ്രാവശ്യം ഉം
അന്ന് അന്ന് ചേട്ടായിയൊക്കെ അവര് വീട്ടിൽ പോയേക്കായിരുന്നു, കോഴിക്കോട് പോയേക്കായിരുന്നു.
ആ അവിടെ പെരുന്നാളായിരുന്നു.
അന്ന് ആ ഇരുപത്തിമൂന്നാം തീയതി ഇന്നായിരുന്നു അല്ലേ, ഞായറാഴ്ചയാണ് അവര് വന്നത്.
ആ
അപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങള് നാല് പേരായിരുന്നു.
അപ്പം ഈ പ്രാവശ്യം അവളെയും കൊണ്ട് പെരുന്നാൾ കൂടാൻ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ വന്ന് വർത്താനമൊക്കെ പറഞ്ഞു, പഴയ ആൾക്കാർ, നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പണ്ടത്തേത് പോലെയല്ല ഇപ്പൊ ഇച്ചിരി കൂടി ആൾക്കാർക്കൊക്കെ എന്താണെന്നറിയില്ല, ആളുകളൊക്കെ ഒരുപാട് മാറിപ്പോയി. എല്ലാവരും ഇങ്ങോട്ട് വന്ന് ഒത്തിരി വർത്താനം പറഞ്ഞു, സംസാരിച്ചു.
സത്യമാണ് കേട്ടോ, വേറൊന്നുമല്ല.
ഭയങ്കര സന്തോഷം
ഞാൻ അന്ന് പെരുന്നാളിന് പോയപ്പോ ഞാനും പറഞ്ഞില്ലേ, കാരണം നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിയതുകൊണ്ട് നമുക്കുണ്ടായ ഏറ്റവും വലിയ ബെനഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മള് തിരിച്ചറിയപ്പെടുന്നു തിരിച്ചറിയപ്പെടുന്നു അറിയത്തില്ലാത്ത ആൾക്കാർ. അത് തന്നെയല്ല നമ്മുടെ കൂട്ടത്തിൽ പഠിച്ചവരും അറിയാവുന്നവരൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞത് അങ്ങനെയല്ല സംസാരിക്കണം എന്തോ ഒരു ഇത് വേറൊന്നുമല്ല.
ഇങ്ങോട്ട് വന്ന് സംസാരിക്കാനുള്ളൊരു മനസ്സ്.
ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം പോയ വീട്ടിൽ പോയപ്പോഴും പെരുന്നാളിന് പോയപ്പോഴും കാരണം കുറേ പത്താം ക്ലാസ് വരെ പഠിച്ചോണ്ടിരുന്ന ഒന്നിച്ച് പഠിച്ചോണ്ടിരുന്ന അവനാണ്. ഓൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് പുറകെ വന്ന് കെട്ടിപ്പിടിച്ചപ്പോഴത്തേനും ഒത്തിരി വണ്ണമൊക്കെ ഉള്ള ഒരുത്തനാണ്, പെട്ടെന്ന് ഞെട്ടിപ്പോയി ഞാൻ. കുഞ്ഞു നോക്കി പോവാൻ.
അപ്പൊ അതിന്റെ ഒരു ഭയങ്കര സന്തോഷമാണ്. ഇത് ഇപ്പോഴും അതുപോലെ തന്നെയാണ് അനുഭവിക്കുന്നത് അല്ലേ?
പിന്നെ ശരിക്കും പിന്നെ അവളെയും കൊണ്ട് നമ്മുടെ ഇടവക പള്ളി പോകുന്നത് അതൊരു സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വന്തമായിട്ട് കേട്ടോ, ഇടവക ഇല്ലാതെ ഞങ്ങളിങ്ങനെ സെന്ററിൽ നിൽക്കുന്നവരല്ലേ.
എന്നാലും അതൊരു പ്രത്യേകതയല്ലേ.
അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ കണയങ്കൽ ചെല്ലുവാണെങ്കിലും ഇവിടെ വരുവാണെങ്കിലും ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണത്. എന്താ വേറെന്താ പറയാനുള്ള, വേറൊന്നും ഇല്ല. കുഞ്ഞുമക്കളൊക്കെ എവിടെയുണ്ട്, കുഞ്ഞുമക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉറക്കവും ഇതൊക്കെ ആയിട്ട് നടക്കുന്നു. മൂന്ന് പേരും ഭയങ്കര സന്തോഷം. ആ കുഞ്ഞാണെങ്കിലും ആ പ്രദക്ഷിണത്തിന് കംപ്ലീറ്റ് അവളുണ്ടായിരുന്നു കേട്ടോ. അവളെ കൊണ്ട് വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഭയങ്കര കാറ്റാ, നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ അറിയത്തില്ലല്ലേ,
അത് കാറ്റ് കൂടി, നമ്മൾ വീടെടുക്കാതെ കാറ്റ് കൂടി.
അതൊരു പ്രത്യേക പ്രതിഭാസമാണ്. ഇവിടെയാണ് നമുക്ക് നമ്മുടെ അറ്റ്മോസ്ഫിയർ ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്തൊരു വീഡിയോ എടുക്കാൻ അല്ലേ, എന്തോ ഭയങ്കര ഫീൽ അല്ലേ പെട്ടെന്ന്.
അതെ
മറ്റേ നമ്മളെപ്പോഴും ആ രണ്ട് ചുമലിനിടയിലല്ലേ നമ്മുടെ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ വരിക. അപ്പം മമ്മി ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും അടുത്ത വീഡിയോ അല്ലേ.
അതെ
പിന്നെ ആ പിന്നെന്താ ബാക്കി വിശേഷങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട്. കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ എത്തി എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം.
അതെ.
ആവക്കുട്ടി അടിപൊളിയായിട്ട്
നമ്മള് ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ബസ്സിന് ഇച്ചിരി താമസിച്ചാണ് നമ്മള് സ്റ്റാൻഡിലേക്ക് എത്തിയത്.
ആ
ബസ്സിന് എത്തി വണ്ടി ഞാൻ പറഞ്ഞു അപ്പൂസ് എന്ന് പറഞ്ഞ ഒരു വണ്ടിയാണ് കേട്ടോ. അത് വണ്ടി വന്ന് ഞാൻ പറഞ്ഞു അത് തോപ്രാംകുടിക്കുള്ള വണ്ടിയാന്ന് പറഞ്ഞപ്പോഴത്തേനും ആളത് നിറഞ്ഞു. പിന്നെ ഇടിച്ചു കയറി.
ഇടിച്ചു കയറി.
പിന്നെ അറിയാവുന്ന ഒരു ചേട്ടനായിരുന്നു ഡ്രൈവറായിട്ടുണ്ടായിരുന്നത്. ആള് ഇല്ല, സീറ്റ് ഏറ്റവും ബാക്കിലായിട്ട് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളായിട്ട് ഇരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വന്നു, തിരിച്ചിറങ്ങി വന്നു കേട്ടോ.
അത് കുലുക്കം കൊണ്ടാട്ടോ
അത് തന്നെ ആ ചേട്ടൻ വന്ന് പറഞ്ഞു ഉണ്ട് സീറ്റ് ഉണ്ടാക്കി തരാൻ വേണ്ടിട്ട് നമ്മുടെ ഇരുന്ന ഒരു അടുത്തിരുന്ന ഒരാളെ അങ്ങോട്ട് പുറകോട്ട് ഇരുത്തിയിട്ട്, രണ്ടുപേര് സോറി രണ്ടുപേരെ ഇരുത്തിയിട്ട് സീറ്റ് വന്നു കേട്ടോ.
രണ്ടുപേര്.
ഇങ്ങോട്ടൊക്കെ നല്ല വെയിലായിരുന്നു. എന്നോട് പറഞ്ഞു ഞാനൊന്ന് ഞാൻ പറഞ്ഞിട്ടാ പോകുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചേക്കണം എന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ
പക്ഷെ സത്യം പറഞ്ഞു ഞാൻ ആ കാര്യം എന്തോ മറന്നുപോയി. അത് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് ഇവിടെ ഉദയഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ വന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്. കാരണം ആ ഒരു ടൈമിൽ എനിക്ക്, കാരണം ഞാൻ മൂന്നേകാൽ അവിടുന്ന് രണ്ടമ്പത്തിന് വണ്ടി എടുത്താണ്, മൂന്നേകാലായപ്പോഴാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ ഇറങ്ങി വന്ന് ഞാൻ ഓർത്ത് വീട്ടിൽ വന്ന് കാണും മുമ്പ് ഓർത്തോണ്ടിരിക്കുക. ഞാൻ ശരി ഒന്ന് വിളിച്ചു നോക്കിയേക്കാം. എന്നോട് പറഞ്ഞാൽ വീട്ടിൽ വിളിച്ച് എന്നോട് പറഞ്ഞായിരുന്നു മമ്മി വിളിക്കുവാണെങ്കിൽ ഫോൺ എടുത്തേക്കണം, ചിലപ്പം ഞാൻ വിളിച്ച് എനിക്ക് എടുക്കാൻ പറ്റില്ല, കുഞ്ഞിനെ കൊണ്ട് ബാഗിലായിരിക്കും ഫോൺ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തു വിളിച്ചു നോക്കി, വിളിച്ചു നോക്കിയിട്ട് എടുക്കുന്നില്ല. ഞാൻ മമ്മിയെ വിളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിളിച്ചിട്ട് ഞാൻ പിന്നെ വിളിച്ചപ്പോഴത്തേനും ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് പറഞ്ഞു ഇങ്ങനെ ഉദയഗിരി ആവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു അല്ലേ. ഞാനത് വണ്ടി നിർത്തി.
എന്നുവെച്ചാൽ ഒരു ശാന്തിഗ്രാം അവിടേക്ക് എത്തിയപ്പോഴത്തേക്കും ആവക്കുഞ്ഞ് ഉറങ്ങി. അത്രയും നേരം അടുത്തിരുന്ന ചേച്ചീനെ മാന്തി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ആ
ഒരു കുഴപ്പമില്ലായിരുന്നു. അവള് ചേച്ചി ഉറങ്ങി. പിന്നെ അവള് തോപ്രാംകുടി, ഞങ്ങൾ തോപ്രാംകുടി പോയി ഞാൻ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് വരിക ചെയ്തത്. കാരണം എനിക്ക് ബസ്സിൽ നിന്ന് ഇടയ്ക്ക് നിന്ന് ഇറങ്ങാൻ പ്രത്യേകിച്ച് സാരി ഉടുത്തിരുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ വന്നത്.
അരിയൊക്കെ കൊടുത്തിട്ടാണ് വന്നത്, കണ്ടില്ലായിരുന്നു നിങ്ങള്.
പിന്നെ കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയപ്പോൾ ഭയങ്കര ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു, ബസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് താമസിച്ചു. അപ്പോൾ ആൾക്കാർ കമൻറ്റ് ചെയ്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രയും കുഞ്ഞു കൊച്ചിനെ ഇട്ടിട്ട് എന്തിനാ പോയെന്നൊക്കെ. അപ്പം ഞാൻ ഏറ്റവും സേഫ് ഹാൻഡ്സിലാണ് ഞാൻ കൊടുത്തത്.
അല്ല ഇതൊക്കെ സത്യം പറഞ്ഞ സേഫ് ആണെന്നല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പുതുക്കവും പുതുമയായിട്ട് വരും. പക്ഷെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അല്ലേ അതിൻ്റെ അകത്ത് ഒരുപാട് ചേച്ചിമാര് കമന്റ് ചെയ്തേക്കുന്ന പറഞ്ഞ ഇതുപോലെ കുഞ്ഞുങ്ങൾ ഇവിടെ ഇട്ടേച്ച്, അതായത് സ്വന്തം വീട്ടിൽ നിർത്തിയിട്ട് പോയിട്ട് ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് കുഞ്ഞു പൊടിക്കുഞ്ഞൊക്കെ ആയിട്ട് തിരിച്ചു പോകുന്നവരുണ്ട്.
ആ പ്രവാസികളൊക്കെ നോർത്ത്
അത് അതിന് അതിന്റെ അത്രയും പോലും രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ അല്ല പോട്ടെ മൂന്ന് മണിക്കൂറേ ഉള്ളൂ. അതൊന്നും ഒരു പ്രശ്നം, അതൊന്നും ഒരു സത്യം പറഞ്ഞ ഒരു വിഷയമല്ല. കാരണം ഇതൊക്കെ നമ്മൾ യു കുറെ കാര്യങ്ങൾ യു
വേറൊന്നല്ല, അവക്ക് ഈ ലോകത്ത് എന്നേക്കാൾ ഇഷ്ടം അച്ഛനെയാണ്. അച്ഛ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും ആവ കുഞ്ഞിന്. അത്രയ്ക്ക് ഇഷ്ടമാണ്. അതെനിക്ക് നിങ്ങളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. അമ്മ എന്നൊന്നും അങ്ങനത്തെ സംഭവമേ ഇല്ല. അവൾക്ക് ഏറ്റവും ഇഷ്ടം അച്ചാച്ചനെയാണ്. അപ്പൊ അത്രയും ഇഷ്ടമുള്ള ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പോകാൻ നമുക്ക് ബുദ്ധി വിഷമമുണ്ട്, കാരണം അത്ര സമയം പിരിഞ്ഞിരിക്കുന്നില്ല, നോക്കാൻ ആളില്ലാത്തതുകൊണ്ടല്ല, പിരിഞ്ഞിരിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷേ അവൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള ആളുടെ അടുത്താണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാൻ എന്തിനു പേടിക്കുന്നേ, അതിൻ്റെ ആവശ്യമില്ല, അതിനകത്ത് കഷ്ടവും അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ എനിക്ക് ബസ്സൊക്കെ കിട്ടാൻ കുറച്ച് താമസിച്ച് ഞാൻ ചെന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ കെ എസ് ആർ ടി സിക്കാണ് കേട്ടോ പോയത്.
പിന്നെ ഇന്നലെ
കെ എസ് ആർ ടി സിയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം അത് അതിലെ കണ്ടക്ടറാണ്. K S R T C വെച്ചാൽ രാത്രി ആയതുകൊണ്ട് ബസ്സിൽ ആരും ഉണ്ടായിരുന്നില്ല. എട്ട് എട്ടരയൊക്കെ ആയ സമയം. അപ്പം അവർ ചേട്ടൻ ബസ് സ്റ്റാൻഡിൽ വരെ ഒന്നും പോകില്ല കേട്ടോ. അപ്പം എന്നോട് ചോദിച്ചു എവിടെയാണ് പോകേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്താണ് പോകേണ്ടത്. എന്നാൽ ശരി നിങ്ങൾക്ക്, ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് വേണ്ടി മാത്രം ആ ബസ് പുതിയ പഴയ സ്റ്റാൻഡിൽ പോയി എന്നുള്ളതാണ് കേട്ടോ. അപ്പം അത്രയും അവർ നല്ല രീതിയിൽ കെയർ കാര്യങ്ങൾ നല്ല ഇതായിരുന്നു. ഇടയ്ക്ക് ചെറിയ ബ്ലോക്കൊക്കെ വന്നു.
സാ- ആ അത് തിരക്ക്, എന്താ തിരക്കായിരുന്നു.
നമ്മുടെ ബീവറേജിൻ്റെ ഫ്രണ്ടിലാണ് ബ്ലോക്ക് വന്നത്, വേറെ ഒരിടത്തും ബ്ലോക്കില്ല. നാൽപ്പത്തഞ്ച് മിനിറ്റ് മുക്കാൽ മണിക്കൂർ കൊണ്ട് തോപ്രാംകുടിയിൽ നിന്ന് ബസ് കട്ടപ്പന എത്തി. ആ ഒരു ബ്ലോക്ക് ഒഴിച്ച്.
അത് രണ്ട് സ്ഥലമുണ്ട്, രണ്ട് സ്ഥ- സ്ഥലത്തൂടെ വരാം. അതുകൊണ്ടാണ് ഇച്ചിരി നേരത്തെ വന്നത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ്
ആ പിന്നെ രാത്രിയല്ലേ, വേറെ ഒന്നും വണ്ടികൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ, കൂളായിട്ട് പോകാമല്ലോ.
ആ ഇതില്ലല്ലോ. ഉം. അല്ല ആ വഴി ത- തിരക്ക് കുറവാ.
ആ വഴി തിരക്കുറവാ. ബിവറേജിന്റെ അടുത്തെത്തിയപ്പോഴായിരുന്നു ഭയങ്കര അയ്യോ അതൊന്നും എൻ്റെ മാതാവേ വലിയ എന്നാ
അതെ പിന്നെ പിന്നെ ഇതിനകത്ത് ഏ-
ഈ പ്രായം ഈ അപ്പച്ചന്മാര് വടിയൊക്കെ കുത്തി പിടിച്ചോണ്ട് നിന്ന് ക്യൂ നിൽക്കുന്നു പാതിരാത്രി.
അതൊരു വൈബല്ലേ.
അയ്യോ ബൈബ് ഞാനൊന്നും പറയുന്നില്ല. അയ്യോ എനിക്ക് കഷ്ടം തോന്നി കേട്ടോ.
പിന്നെ ഇത് എല്ലാം കഴിഞ്ഞപ്പോ ടെൻഷൻ അടിച്ചുന്ന ഒരു ഭയങ്കര ടെൻഷൻ അടിച്ചൊരു സംഭവം ഉണ്ടായി കേട്ടോ.
അയ്യോ
അതോടെ ഉണ്ട്. കാരണം ഇന്നലെ ഇത് ഫോണ് പാതിരാത്രി ആയപ്പോ ഞങ്ങളൊരു പതിനൊന്നര പന്ത്രണ്ട് മണി പതിനൊന്നര ആയപ്പോഴാണ് വീട്ടിൽ വന്നത്.
അത് ഞാനിവിടെ ഇരിക്കാം പറഞ്ഞു.
ആ പതിനൊന്ന് മണി പതിനൊന്ന് മണി ആയപ്പോഴാണ് വീട്ടിൽ വന്നത് കേട്ടോ.
ആ
ആ പതിനൊന്ന് വരെ അല്ലേ? ആ എന്ന് ഇല്ലേ
അല്ല അത്രയൊന്നും ആയില്ല, പത്തര പത്തര കണ്ടായപ്പോ നമ്മൾ വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നു. ആ, അത് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാം ചിരിയും കളിയൊക്കെ ആയിട്ട് ഒരു കറക്റ്റ് സമയം പറയാം, സോറി അതൊന്നും പറയട്ടെ ഓരോരുത്തരുടെ അല്ല അത് പറഞ്ഞു ബാക്കി പറഞ്ഞു.
ആ ഇരുന്നു. ആ ചിരിയും കളിയും വർത്താനൊക്കെ ആയിട്ട് കാരണം ഒരുപാട് നാൾ കൂടി എല്ലാവരും കണ്ടതാണ്. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നു. ഞാൻ ആവക്കുഞ്ഞ് ഉറങ്ങി. സമയം എത്ര മണിയായി? അപ്പൊ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ഫോ ഫോണിപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോയനെ. അപ്പൊ സമയം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് രാത്രി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും നമ്മുടെ മെയിൻ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറി, ഞാൻ അവള് കിടന്നു, അവളുടെ കൂടെ ഞാനും കയറി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ അച്ഛനോട് ചോദിച്ചു ഫോൺ എന്തേ?
ആ അപ്പൊ ഈ സത്യം പറഞ്ഞ സാധാരണ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫോണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത് പുതിയ ഫോൺ എടുത്തുകൊണ്ട് ഞാൻ അതേൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ അത് ഫോണിൽ ചാർജ് തീർന്നപ്പോഴത്തേനും ഞാൻ കുത്തിയിടാൻ വേണ്ടി പോയപ്പോഴാണ് ഈ ഫോൺ കാണുന്നില്ല. അപ്പൊ ഞാൻ വാവയുടെ ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഇട്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് കണ്ടില്ല. അപ്പം ഞാൻ മമ്മിയുടെ ഫോൺ എടുത്തിട്ട് വിളിക്കുക. അപ്പം വിളിച്ച് ഇപ്പം എന്നോട് പറഞ്ഞാൽ സൗണ്ട് ഉണ്ടെന്ന്, ചെറിയ സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. റിംഗ് സാധാരണ കുഞ്ഞുള്ളത് കൊണ്ട് നമ്മൾ ഫോൺ സ്വിച്ച് സൈലന്റ് ആക്കി സൈലന്റായി ഇടുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ഫോൺ കണ്ടില്ല. ഞാൻ വിളിച്ചു നോക്കി, വിളിച്ച് അതായത് സമയം പറഞ്ഞ പന്ത്രണ്ടര, ആദ്യത്തെ കൂടെ വിളിക്കുന്നത് പന്ത്രണ്ടരയ്ക്കാണ്. വിളിച്ച് കഴിയുമ്പം ഫോണില്ല. ഞാൻ ആദ്യം ബാഗിലാണ് തപ്പി തന്നെ, ബാഗിലില്ല, ഫോണില്ല. പിന്നെ ഞാൻ ഓർത്ത് ഇവിടെ എവിടെയെങ്കിലും കാണുന്ന ഓർത്തിട്ട് അവിടെ എല്ലാ റൂമിലും നോക്കി, ഒരു രക്ഷയില്ല. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, എല്ലാവരും കൂടി.
എല്ലാരും കൂടിയാ നോക്കുന്നേ, ഒരാളല്ല.
അപ്പം ആദ്യം ആയിരുന്നില്ല.
ആദ്യ കുഞ്ഞ് ഈ മൂന്ന് കുഞ്ഞു പിള്ളേരൊഴിച്ച് ഞങ്ങൾ ബാക്കി എല്ലാരും അരിച്ച് പെറുക്കും.
അപ്പം അല്ല, ആദ്യം ഒന്നും പറഞ്ഞില്ല. ആദ്യം ഞാൻ ഫോൺ ചോദിച്ചു, ഫോൺ കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ലാസ്റ്റ് എന്നോട് പറഞ്ഞു, അതെ ഞാൻ ഫോൺ കുത്തിയിട്ടേക്കുന്ന മമ്മി പറഞ്ഞു, മമ്മി ചേട്ടാ പറഞ്ഞു ഇതേ ഫോണെന്ന് പറഞ്ഞു, ചേച്ചിയും പറഞ്ഞു ഇതേ ഫോണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല ഈ ഫോണാന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് എല്ലാവരും കൂടെ തപ്പാൻ തുടങ്ങി, അവിടെ ഇവിടെ തപ്പി. അപ്പം മമ്മി പറഞ്ഞു ബാഗിൻ്റെ അകത്ത് ചിലപ്പോൾ താഴെ പോയായിരിക്കും, വണ്ടിക്കകത്ത് നോക്കാൻ പറഞ്ഞു, കാറിനകത്ത് നോക്കാൻ പറഞ്ഞു. കാറിൻ്റെ അകത്ത് നോക്കി കഴിഞ്ഞപ്പം വെട്ടവും ഇല്ല, ഒന്നുമില്ല, ഒരു ചെറിയ സൗണ്ട് പോലും സൗണ്ട് പോലും ഇല്ല, എടുക്കുന്നത് റിങ് ചെയ്യുന്നുണ്ട്.
റിങ് ചെയ്യുന്നുണ്ട്, ആരും എടുക്കുന്നില്ല.
അപ്പം നമുക്ക് തോന്നി ഫോൺ പള്ളിക്ക് പോയി, പെരുന്നാൾ സ്ഥലത്ത് പോയി.
പെരുന്നാൾ സ്ഥലത്ത് കളഞ്ഞു പോയി.
അപ്പോഴും നമുക്ക് ടെൻഷനാ, ഫോൺ അത്രയും നല്ല
ടെൻഷനോ അതീ തീയും തിന്നതിനൊരു കൈയും കണക്കൂല.
ആ അത് ഭയങ്കര, അത് അത്രത്തോളം ആള് വന്നിട്ടുണ്ടല്ലോ. അതായത് സാധാരണ നമ്മുടെ ഇടവകയിലുള്ളവർ മാത്രമല്ലല്ലോ, അല്ലാതെ പുറത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നു.
അതായത് നാനാജാതി മതസ്ഥരായിട്ടുള്ള ഒരു പ്രദേശം മുഴുവനുണ്ട്.
അതും വന്ന് ഒത്തിരി പേര് വന്നിട്ട് പുറത്തുനിന്ന്. അതായത് ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഈവൻ
ഈവൻ മറ്റേ ഈ പുറത്തെ രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ പുറം പുറകിലൊരു നിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫോൺ ഞങ്ങളുടെ ഫോൺ ഞങ്ങൾ തപ്പാനായിട്ട് ഒരു സ്ഥലവും ബാക്കിയില്ല.
ആ തപ്പി കഴിഞ്ഞപ്പം ലാസ്റ്റ് ഞാൻ പറഞ്ഞു ആ പള്ളിക്ക് ചില ചെന്ന് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ബൈക്ക് എടുക്കാൻ വേണ്ടി തുടങ്ങിയതും ചേട്ടാ പറഞ്ഞു ഞാനിവിടെ വരാമെന്ന് പറഞ്ഞിട്ട് കാർ കൊണ്ട് പോയി. അപ്പോൾ ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടുന്ന് വണ്ടി കയറിയപ്പോ എനിക്ക് തോന്നി ഒരു പ്രാവശ്യം വിളിച്ച് ഞാൻ നിർത്തി. കാരണം ഈവൻ ബെല്ലടിച്ച പെട്ടെന്ന് എറിഞ്ഞ് കഴിഞ്ഞാൽ ആരും കണ്ടായിരുന്നു ഞാൻ ഫോൺ നിർത്തി. നിർത്തി പള്ളിക്കിലോട്ട് വന്ന് മറ്റേ ഈ നമ്മുടെ പാരിഷാളിന്റെ ഫ്രണ്ടിലാണ് നമ്മളവിടെ വണ്ടി നിർത്തിയിരുന്നത്.
പരിശാല
അപ്പൊ അവിടെ വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞിട്ടും ഒരു പ്രാവശ്യം വിളിച്ചു. അന്ന് വേറൊന്നുമല്ല, അവിടെ പകല് പോലെ വിളിച്ചു കേട്ടോ. അപ്പോഴെനിക്ക് തോന്നി ഇപ്പൊ എനിക്ക് കണ്ട് കിട്ടിക്കഴിഞ്ഞാലും ഇതില്ല. അപ്പൊ പിന്നെ ഓർത്ത് ആരെങ്കിലും എടുത്ത് വെച്ചായിരിക്കും, പിന്നെ അത്ര സമയമായില്ലേ, ഫോൺ സൈലന്റിൽ സൈലന്റിൽ വെച്ചേക്ക്, സൈലന്റ് കുറച്ച് സൗണ്ടേ ഉള്ളൂ, അപ്പൊ അറിയത്തില്ലാത്തായിരിക്കും. അപ്പം വിളിച്ച് രാവിലെ വിളിച്ചു നോക്കാൻ വേണ്ടി ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ വിളിച്ചു നോക്കിയപ്പോഴത്തേനും അത്ര നേരം ബെല്ലടിച്ചുകൊണ്ട് സാധനം ബെല്ല് അടിക്കുന്നില്ല. പണി പാളി പണി പാളി.
ട്വിസ്റ്റ്.
പിന്നെ എന്നാ ഓർത്ത് ദൈവമേ അതാ എനിക്ക് തോന്നിയാണല്ലോ. ഒന്നുകൂടെ വിളിച്ചപ്പോഴത്തേനും പറയാ അഞ്ചാ ഫോൺ
അല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, ഇവര് പോയി ഇവര് പോയി കഴിഞ്ഞപ്പോഴും ഞങ്ങക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഈ വീട് മുഴുവൻ ഞങ്ങൾ മൂന്നുപേരും കൂടെ കൂടി അരിച്ചു പെറുക്കുകയാണ്. ബാഗ് തുണികളെല്ലാം വലിച്ചു പുറത്തിട്ട് ഒരു രക്ഷയില്ല. ബാഗിനകത്ത് നമ്മൾ കൊണ്ടുവന്ന തുണികളെല്ലാം വലിച്ചു പുറത്തിട്ട്, കാരണം അതിനകത്ത് ഞാൻ ആദ്യ കൂട്ടിന് എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, അലമാര ഒന്ന് തുറന്നു നോക്കിക്കോ, അലമാരക്കകത്തെങ്ങാനും ഇനി അവൻ എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് അറിയാന്ന് പറഞ്ഞു. അപ്പോഴാണ് അപ്പം ഞാനും ഇങ്ങനെ ചിന്തിച്ചു, അലമാര കുറച്ച് നേരം തുറന്ന് കിടക്കുന്ന കണ്ടായിരുന്നല്ലോ. ഞാൻ അലമാര തുറന്ന് നോക്കുമ്പോൾ തെളിഞ്ഞിരിക്കുന്നു ഫോൺ അതിനകത്ത്. എന്നിട്ട് ഞാൻ മമ്മി പെട്ടെന്ന് വിളിച്ചു പറ അവരെന്ന് പറഞ്ഞു. ഞാൻ വിളിക്കാനായിട്ട് ഫോൺ കയ്യിലെടുത്തപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങോട്ട് വിളിച്ചു.
ഒരു ഭയ- കുറെ ടെൻഷൻ അടിച്ചൊരു സമയമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കുറച്ച് സമയം കൊണ്ട്, കാരണം എല്ലാ സത്യം പറഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസ് എത്തും എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡീറ്റെയിൽസ് എല്ലാം ഉള്ള ഒരു ഇതാണ് ഫോണാണ്.
എല്ലാരും പേടിച്ചു.
നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഫോണൊക്കെ മിസ്സായി പോയി കഴിഞ്ഞാലേ
എന്തോ ഒരു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം. കാരണം വേറൊന്നുകൊണ്ടല്ല, നമ്മൾ ഒരിക്കലും അങ്ങനെ ഇടുന്നതല്ല. ഹാൻഡ് ബാഗിൽ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ഫോണുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കുത്തി ഞെക്കി കഴിയുന്നതിന് ഭയങ്കര നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ബാഗിലോട്ട് ഇട്ടത്. ബാഗിൽ
ഞാനിങ്ങനെ വാ വിളിക്കാറ് കേട്ടോ.
അതൊക്കെ ഒരു ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഇത് ഒരു ദൈവാനുഗ്രഹം കൊണ്ട് സംഭവം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അത് കുറെ ഇതായി, ടെൻഷൻ അടിച്ചു.
അപ്പോൾ അതൊരു ഒരു ടെൻഷൻ അടിച്ചൊരു സമയം.
ഒരിക്കലും മറക്കാത്തൊരു പെരുന്നാളായി മാറുമെന്ന് ഞങ്ങൾ വിചാരിച്ചു.
അപ്പം അതെ, ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ.
പക്ഷെ ദൈവം സഹായിച്ചു, ഒന്നും സംഭവിച്ചില്ല, കിട്ടി.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അപ്പം വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.